കാസർഗോട്ടാർ സംഘടിപ്പിക്കുന്ന പെരുന്നാൾ പുൽസ് വലിയ പെരുന്നാളിൻ്റെ ഭാഗമായി തിങ്കളാഴ്ച പതിനേഴാം തീയതി ഫർവാനിയ പീസ് ഹാളിൽ വെച്ച് സംഘടിപ്പിക്കുകയാണ്. ആടിയും പാടിയും ഉല്ലസിച്ചും നടക്കുന്ന വിഭവസമൃദ്ധമായ ഈ പരിപാടിയിലേക്ക് കുവൈറ്റിലുള്ള എല്ലാ കാസർഗോഡുകാരെയും സാദരം ക്ഷണിക്കുകയാണ്. ഇന്നത്തെ പരിപാടിയുടെ കൺവീനറായി നമ്മുടെ റഫീഖ് ഒളവറയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. വിവിധ തരത്തിലുള്ള മത്സരങ്ങളും സമ്മാനങ്ങളും സമൃദ്ധമായ ഭക്ഷണങ്ങളുമായി ഒരു ഒരു ദിവസത്തെ ഒരു ഉല്ലാസ ദിവസം പെരുന്നാൾ ആഘോഷിക്കുവാൻ വേണ്ടി നിങ്ങളെല്ലാവരെയും സാദരം ക്ഷണിക്കുകയാണ്.
നമസ്കാരം. ഈ വരുന്ന ബലിപെരുന്നാൾ കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ കാസർഗോട്ടാറ് പെരുന്നാൾ pulse two K twenty four നമ്മുടെ ഫർവാനിയ ഉമേരിയിലുള്ള പീസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഉച്ചക്ക് ഒരു മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ് നമ്മൾ ഈ പരിപാടി പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ നമ്മളിപ്പം വെറൈറ്റി ഒരു ഫുഡ്, കഞ്ഞി, ചമ്മന്തി, പപ്പടം, ഇങ്ങനെയുള്ളൊരു ഉച്ചഭക്ഷണത്തോടു കൂടിയിട്ടാണ് നമ്മൾ പരിപാടി ഇവിടെ അറേഞ്ച് ചെയ്തിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മൈലാഞ്ചി മത്സരം, അതുപോലെ തന്നെ മറ്റ് വിവിധ ഗെയിമുകൾ നമ്മൾ ഇവിടെ അറേഞ്ച് ചെയ്യുന്നുണ്ട് ഈ പരിപാടിയിലേക്ക്. അപ്പം എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്. എല്ലാവരും എത്തിച്ചേരണം. അതുപോലെ തന്നെ പരിപാടി പാസ് മുഖേനയാണ് നിയന്ത്രിക്കുന്നത്.
ഞാൻ വരുന്നു.
ശരിയല്ലേ?
ഞാൻ വരുന്നുണ്ട് ആ ഫ്രെയിമില്.
ആ.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മളെ ഈ വരുന്ന ബലിപെരുന്നാൾ ദിനത്തിൻ്റെ പിറ്റേന്നാൾ കാസർഗോട്ടാറെ പെരുന്നാൾ പോലീസ് എന്നുള്ള രീതിയിൽ നല്ലൊരു പേര് നൽകിക്കൊണ്ട് വളരെ നല്ല രീതിയിൽ നമ്മുടെ പെരുന്നാൾ ആഘോഷിക്കാൻ പോവുകയാണ്. വിവിധ വിവിധ തരത്തിലുള്ള കലാപരിപാടികൾ, മറ്റു ഉല്ലാസ പരിപാടികളെല്ലാം കൊണ്ട് തന്നെ ഈ പരിപാടി വളരെ നല്ല രീതിയിൽ എല്ലാവർക്കും എൻജോയ്മെൻറ്റ് തരുന്നുള്ളത് തീർച്ചയായിട്ടും അത് നല്ലൊരു എൻജോയ്മെൻറ്റ് തരുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും പരിപാടിയെ സംബന്ധിച്ച് പൂർണ്ണ പരിപാടി പൂർണ്ണ വിജയമാക്കി തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.